പാൻ കാർഡ് ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുക, വരുന്നു PAN 2.0. നമസ്കാരം പ്രിയപ്പെട്ടവരെ, പാൻ കാർഡ് നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. നിലവിലുള്ള പാൻ കാർഡ് ഉടമകൾ പുതിയ പാൻ കാർഡിന് വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ട ഒരു കാര്യവുമില്ല. അതിലൊക്കെ ആദായ നികുതി വകുപ്പ് വ്യക്തത വരുത്തിയിട്ടുണ്ട്. എന്നാലും നിങ്ങളുടെ പാൻ കാർഡിലെയും ആധാർ കാർഡിലെയും വിവരങ്ങൾ ഒരുപോലെയാണ് എന്നുള്ളത് ഉറപ്പാക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ ഭാവിയിലെ പല ബാങ്കിങ് കാര്യങ്ങൾക്കും മറ്റ് ടാക്സ് റിലേറ്റഡ് കാര്യങ്ങൾക്കൊക്കെ പ്രശ്നങ്ങൾ വന്നേക്കാം. നിലവിലെ ഈ ഒരു പ്രശ്നം നിരവധി പേര് നേരിടുന്നില്ലേ? പാൻ കാർഡിലെ പേരിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ഉൾപ്പെടെ ആധാറിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളും പാൻ കാർഡിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളും തമ്മിൽ പൊരുത്തക്കേടുകൾ ഉള്ളതിനാലാണ് നിലവിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്നത്. ഇനി നോക്കിക്കോളൂ, ബാങ്കിങ് ഇടപാടുകളും തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് പുതിയൊരു പാൻ കാർഡ്, അതായത് PAN card 2.0 എന്നുള്ളൊരു പദ്ധതിക്ക് രൂപം നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി അധ്യക്ഷനായ സാമ്പത്തികകാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയാണ് ഈ ഒരു പദ്ധതിക്ക് അംഗീകാരം നൽകിയിട്ടുള്ളത്. ഏകദേശം 1435 കോടിയോളം രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി മാത്രം നീക്കിവെച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ പാൻ കാർഡ് ഉടമകളുടെ ഇടപാടുകൾ ആവശ്യമെങ്കിൽ നിരീക്ഷിക്കാനും പുതിയതായി അനുവദിക്കുന്ന പാൻ കാർഡുകൾ ഉപയോഗിച്ചുള്ള ഇടപാടുകൾ കൂടുതൽ കാര്യക്ഷമമാക്കാനുമൊക്കെ സഹായിക്കുന്നതാണ് ഈ ഡിജിറ്റൽ പദ്ധതി. നിലവിലെ പാൻ കാർഡ് ഉടമകൾ ഈ പുതിയ 2.0 എന്നുള്ള പാൻ കാർഡിനായിട്ട് അപേക്ഷിക്കുകയൊന്നും വേണ്ട. PAN 2.0 എന്നുള്ള സിസ്റ്റത്തിന് കീഴിൽ നിലവിലുള്ള പാൻ കാർഡുകളെല്ലാം സാധുവായിട്ട് തന്നെ തുടരും. ആവശ്യമെങ്കിൽ നമുക്ക് നമ്മുടെ പാൻ കാർഡിൽ മാറ്റങ്ങൾ വരുത്താവുന്നതുമാണ്. ആധാർ അടിസ്ഥാനമാക്കിയുള്ള വിവരങ്ങൾ വെച്ചിട്ട് പേര്, ജനനത്തീയതി, വിലാസം, ഇമെയിൽ തുടങ്ങിയ വിശദാംശങ്ങൾ നമുക്ക് പാൻ കാർഡിൻ്റെ സൈറ്റിൽ പോയിട്ട് തന്നെ സൗജന്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ആധാറിലെയും പാൻ കാർഡിലെയും വിവരങ്ങൾ ഒന്നാണെന്ന് ഉറപ്പിക്കുക. സൈറ്റിൽ പോയിട്ട് ചെയ്യുന്നതിനേക്കാൾ ബെറ്റർ ഞാൻ പറയുന്നത് നിങ്ങൾ അടുത്തുള്ള അക്ഷയയിലോ CSCയിലോ അങ്ങനെയുള്ള മറ്റ് ജനസേവന കേന്ദ്രങ്ങളിൽ പോയിട്ട് ചെയ്താൽ അവരത് കൃത്യമായിട്ട് ചെയ്തു തരും. ആധാറിലെ പോലെ തന്നെ പേര് പാൻ കാർഡിലും വേണം കേട്ടോ, അല്ലെങ്കിൽ തിരിച്ചും. പുതിയ 2.0 പാൻ കാർഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പാൻ കാർഡിൽ എന്താ ഉള്ളത്? നമ്മളുടെ ഫോട്ടോ ആണ് അതിലുണ്ടാവുക അല്ലേ? പിന്നെ നമ്മുടെ പേര്, അങ്ങനെയുള്ള കുറച്ച് വിവരങ്ങൾ. എന്നാൽ പുതിയ 2.0-ൽ QR കോഡും കൂടെ വരും. അങ്ങനെ നമ്മളുടെ പാൻ കാർഡിലെ QR code scan ചെയ്യുന്ന സമയത്ത് എല്ലാ വിവരങ്ങളും ആ സ്കാൻ ചെയ്യുന്ന ആ ബാങ്കിന് അല്ലെങ്കിൽ ആ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിന് കൃത്യമായിട്ട് ലഭ്യമാകും. ഈ പുതിയ 2.0 എന്നുള്ള പാൻ കാർഡ് വരുന്ന സമയത്ത് എല്ലാവർക്കും അത് ലഭ്യമാകുമോ? എല്ലാവർക്കും ലഭ്യമാകില്ല. പക്ഷേ നമ്മുടെ നിലവിലുള്ള പാൻ കാർഡിൽ എന്തെങ്കിലും തിരുത്തലുകളോ അപ്ഡേറ്റുകളോ ഒക്കെ ചെയ്യാൻ വേണ്ടി അപേക്ഷിച്ചാലാണ് നിലവിലെ പാൻ കാർഡ് ഉടമകൾക്ക് ഈ പുതിയ പാൻ കാർഡ് ലഭ്യമാവുക എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് പറഞ്ഞു വരുന്നത്, ആധാർ കാർഡിലെയും പാൻ കാർഡിലെയും വിവരങ്ങൾ ഒരേപോലെയാണെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴുള്ള പാൻ കാർഡ് ഒന്നും ചെയ്യേണ്ടതില്ല, അത് സാധുവായിട്ട് തന്നെ തുടരും.
ഇനി ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കയ്യിലുള്ളവരോ? അങ്ങനെയും അബദ്ധത്തിൽ സംഭവിച്ചിട്ടുണ്ടാകും. പഴയത് കാണാനില്ല പറഞ്ഞിട്ട് പുതിയത് അപേക്ഷിച്ചിട്ടുണ്ടാകും. അങ്ങനെയുള്ള പല കാര്യങ്ങളും സംഭവിക്കാമല്ലോ. 1961 ആദായ നികുതി നിയമത്തിലെ വ്യവസ്ഥകൾ വെച്ച് ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കൈവശം വെക്കാൻ അനുമതിയില്ല. അങ്ങനെ ഒരു വ്യക്തി ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ, വ്യത്യസ്തമായ പാൻ കാർഡുകളാണ് ഉദ്ദേശിച്ചത്. അതായത് നമ്മളുടെ പേരിൽ തന്നെ നമ്മൾ ആദ്യം ഒന്ന് എടുത്തു, അത് കാണാനില്ല പറഞ്ഞിട്ട് പിന്നെ ഒന്ന് എടുത്തു, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ, അതായത് രണ്ട് പാൻ നമ്പർ ഒരാളുടെ പേരിലുണ്ടെങ്കിൽ അത് കുറ്റകരമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള അക്ഷയയിലൊക്കെ പോയിട്ട് നിങ്ങളുടെ പഴയ പാൻ കാർഡ് ഡീആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും. അത് അക്ഷയക്കാരോട് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞു തരും. അഥവാ അവർക്കത് അറിഞ്ഞില്ലെങ്കിൽ അവരോട് പാൻ കാർഡിന്റെ സൈറ്റിൽ കോൺടാക്ട് ചെയ്ത് നോക്കാൻ പറഞ്ഞാൽ മതി. ഇതൊക്കെയാണ് പുതിയ പാൻ കാർഡിന്റെ വിശേഷങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്ന വഴിക്ക് നമ്മൾ വീഡിയോസ് ആയിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് പ്രയോജനപ്രദമായി കരുതട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.